നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം അടിച്ചാൽ തിരിച്ചടിക്കും അത് ഉറപ്പാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹൂതികൾക്ക് നൽകിയ മുന്നറിയിപ്പായിരുന്നു ഇത് പറഞ്ഞ മണിക്കൂറുകൾ കഴിഞ്ഞില്ല അതിനോടകം തന്നെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖത്താണ് ഇസ്രയേലിന്റെ വ്യോമ ആക്രമണം നടന്നിരിക്കുന്നത് ഹുദൈദ തുറമുഖത്താണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം പൂർണ്ണമായും നടത്തിയിരിക്കുന്നത് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും എൺപതോളം പേർക്ക് പരിക്കേറ്റുമെന്നാണ് ഹൂതികൾ അറിയിച്ചിരിക്കുന്നത് നിരന്തരം തുടരുന്ന പ്രകോപനത്തിന് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഇറാന്റെ പിന്തുണയോടുകൂടി മധ്യപൂർവ്വദേശത്ത് നിലകൊള്ളുന്ന മറ്റ് സായുധ സംഘങ്ങൾക്ക് കൂടിയുള്ള ഭീഷണിയാണ് ഇതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യാണ് അത് ഇറാനെ ഉദ്ദേശിച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ യഫ എന്ന പേരിട്ട പുതിയ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂതികളുടെ ആക്രമണം നടന്നത് സൈനിക വക്താവ് യഹിയ സാരിയാണ് യഫ എന്ന പേരാണ് ഈ ഡ്രോൺ ഇട്ടേക്കുന്നത് എന്നും പറഞ്ഞിരുന്നു പുരാതന ഫലസ്തീൻ നഗരത്തിന്റെ പേരാണ് ഡ്രോണിന് ിഫ്റ്റീൻ യുദ്ധ വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് ആക്രമണം നടത്തിയ തങ്ങളുടെ വിമാനങ്ങളെ എല്ലാം സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തിക്കു എത്തിച്ചിട്ടുണ്ട് എന്നും ഇസ്രായേൽ അവകാശപ്പെടുകയാണ് അതേസമയം യമുനു നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമാണ് ഹൂതി വക്താവ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത് ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾക്കും ഒരു വൈദ്യുത ഉത്പാദന കേന്ദ്രത്തിനും നേരെ ആയിരുന്നു ആക്രമണമെന്നും ഫലസ്തീനികൾക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണമെന്നും ഹൂതികൾ പറയുന്നു ിക്കേറ്റവർ തുറമുഖത്തെ ജീവനക്കാരാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് തുറമുഖത്ത് നാല് കപ്പലുകൾ ആക്രമണം നടന്ന സമയത്തുണ്ടായിരുന്നു ഇവയ്ക്ക് പുറമെ എട്ട് കപ്പലുകൾ നങ്കൂരം ഇട്ടിട്ടുണ്ടെന്നായിരുന്നു റിപ്പോർട്ട് ഈ കപ്പലുകൾക്കൊന്നും ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം അതേസമയം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് അമേരിക്കൻ സെക്യൂരിറ്റി കൌൺസിൽ അറിയിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് അവീവിൽ ഹൂതികൾ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയത് ഈ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു ശത്രുവിന്റെ റഡാറുകൾ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേരെ ഹൂതികളുടെ കടന്നുകയറ്റം ഉണ്ടായിരുന്നത് ഏറ്റവും വലിയ സുരക്ഷിത കവലയായ അല്ലെങ്കിൽ ഏറ്റവും വലിയ സുരക്ഷിത താവളമായിട്ടുള്ള ഇസ്രായേലിന്റെ അവീവിലായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂതികൾ കയറി അതിനുള്ള മറു പണിയാണ് അല്ലെങ്കിൽ മറുപടിയാണ് ഇത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഹൂതികളുടെ കൈവശം നിരവധി ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നതാണ് നേരത്തെ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിച്ച വലിയ തലവേദനയായിരുന്നു ഹൂതികൾ സൃഷ്ടിച്ചിരുന്നത് ഇതുകൂടാൻ ഏലാത്ത് തുറമുഖ നഗരവും നിരവധി തവണ ആക്രമിച്ചിരുന്നു പുതിയ ആക്രമണത്തോട് ചെല്ലാവീവും ഇനി തങ്ങളുടെ ഒന്നാം നമ്പർ ലക്ഷ്യസ്ഥാനമാണ് എന്ന് ഉറപ്പിക്കുകയായിരുന്നു ഹൂതികൾ കഴിഞ്ഞ ദിവസം എവിടെയൊക്കെ ആക്രമിക്കണം എന്നതിന്റെ വ്യക്തമായ രൂപരേഖ തങ്ങളുടെ കൈവശമുണ്ട് എന്ന് ഹൂതികൾ പറയുകയാണ് ഇതിൽ പലതും ഇസ്രയേലിന്റെ അതിസുരക്ഷാ പ്രാധാന്യമുള്ള സൈനിക താവളങ്ങളാണ് അതുകൊണ്ട് തന്നെ ഈ സൈനിക താവളങ്ങളെ ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ മുളയിലെ ഹൂതുകളെന്നുള്ള നുള്ളിക്കളയാനുള്ള ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത് ഗസയിലെ വംശഹത്യയ്ക്കും കൂട്ടക്കൊലയ്ക്കും മറുപടിയാണ് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകും എന്നാണ് യഹിയ സാരി മുന്നറിയിപ്പ് നൽകുന്നത് ഗസയുടെ വീരോചിത ചെറു പിന്തുണയും അദ്ദേഹം ആവർത്തിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ പ്രഖ്യാപിച്ചു ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വലിയ വിമർശനമാണ് ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഉയരുന്നത് കഴിഞ്ഞ ദിവസം ഭൂതികൾ ഡ്രോൺ ആക്രമിച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന് നേരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തിയെ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ചോദ്യം ചെയ്യുകയും ഉണ്ടായിരുന്നു എന്നാൽ അതിനൊക്കെ ഉള്ള മറുപടി കൂടിയാണ് ഇന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത് രാജ്യത്തിന്റെ അതിർത്തിയിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നത് ഇപ്പോഴത്തെ ചെല്ലാവീവിൽ ഉണ്ടായിരിക്കുകയുമാണ് ഹോദികൾ വിക്ഷേപിച്ച ഡ്രോൺ കടലിന്റെ ദിശയിൽ നിന്നാണ് ടെലവീവിൽ കഴിഞ്ഞ ദിവസം എത്തിയത് തുടർന്ന് ഷാലോ അലൈംചം തെരുവിന് സമീപത്തെ യഹൂദ തെരുവിലെ കെട്ടിടത്തിലേക്ക് ഇടിച്ചുകയറുകയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇന്ന് കടലിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത് സ്ഫോടനത്തിന്റെ പ്രതിധ്വനികൾ വെസ്റ്റ് ബാങ്ക് വരെ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട് സംഭവം ഇസ്രയേലി ജനതയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് ഇത്തരമൊരു സംഭവം ഇസ്രായേൽ എന്ന അധിനിവേശ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതാണ് എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു ഡ്രോണിന് തിരിച്ചറിയാൻ കരയിലും കടലിലുമുള്ള റഡാറുകളുടെ കഴിവില്ലായ്മയുടെ തെളിവാണിത് എന്ന വിമർശനവും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു അതേ വിമർശനം തന്നെയാണ് ഇന്ന് ഹൂതികൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യു എസ് കോൺസുലേറ്റിന് സമീപമാണ് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായത് ഇവിടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഉള്ളത് എന്നിട്ടും എന്തുകൊണ്ട് ഡ്രോണിനെ തടയാനായില്ല എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു പ്രതിരോധ മന്ത്രി യോഗ് ഗാലറ്റ് ഉറക്കത്തിലാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന കരുതാതെ നടത്തുന്ന ഈ യുദ്ധത്തിൽ അതിനുള്ള മറുപടിയാണ് ഞങ്ങൾ നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹൂതികളുടെ ഹൂതികളെ പൂർണ്ണമായും ഇല്ലാതെയാക്കാൻ ഇസ്രായേൽ ഇന്ന് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്തായാലും ഇതിനെതിരെ വീണ്ടും ഹൂതികൾ തിരിച്ചടിക്കുമോ എന്ന് കണ്ടറിയാം